ബിസ്മില്ല വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ല വഅല ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, സലാം പറയുമ്പോൾ അലൈക്കസ്സലാം എന്ന് പറയാമോ എന്നതാണ്. ജാബിർ ബിൻ സുലൈം അൽ ഹുജൈമി റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, അലൈക്കസ്സലാം, അങ്ങേക്ക് സലാം ഉണ്ടാകട്ടെ എന്നാണ്. അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ തഖുൽ അലൈക്കസ്സലാം, അലൈക്കസ്സലാം എന്ന് നീ പറയരുത്, വലാകിൻ ഖുൽ അസ്സലാമു അലൈക, നീ അസ്സലാമു അലൈക എന്ന് പറയുക എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു എന്നാണ്. അതുപോലെ അബൂദാവൂദിന്റെ റിപ്പോർട്ടിൽ കാണാൻ സാധിക്കും, ഞാൻ പ്രവാചകനടുക്കൽ വന്നു, അലൈക്കസ്സലാം യാ റസൂൽ അല്ലാ, അള്ളാഹുവിന്റെ റസൂലെ അങ്ങേക്ക് സലാം എന്ന് പറഞ്ഞ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ തഖുൽ അലൈക്കസ്സലാം, അലൈക്കസ്സലാം എന്ന് നീ പറയരുത്, ഫഇന്ന അലൈക്കസ്സലാം തഹിയ്യത്തുൽ മൗതാ, അലൈക്കസ്സലാം എന്നത് മരിച്ചവർക്ക് വേണ്ടിയുള്ള അഭിവാദനമാകുന്നു, അതിനാൽ അങ്ങനെ പറയരുത് എന്നാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ പറയേണ്ടത് അസ്സലാമു അലൈക്കും അല്ലെങ്കിൽ അസ്സലാമു അലൈക എന്നതാണ്, അല്ലാതെ അലൈക്കസ്സലാം എന്ന രൂപത്തിൽ പറയരുത്. അവിടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വിലക്കിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.